കാഞ്ചിയാർ സ്വരാജ് സയൺ സ്കൂളിൽ വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വൈദ്യുതി വകുപ്പ് കാഞ്ചിയാർ സെക്ഷൻ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കട്ടപ്പന അസിസ്റ്റന്റ് എഞ്ചിനീയർ അനു തോമസ് ക്ലാസ് നയിച്ചു.
സയൻസ് സ്കൂളിലെ കുട്ടികൾക്കാണ് വൈദ്യുതി ഉപയോഗവും അപകട സാധ്യതയെപ്പറ്റിയും ബോധവൽക്കരണം നടത്തിയത്. എങ്ങനെ വൈദ്യുതി ലാഭിക്കാം, എങ്ങനെ അപകടം ഒഴിവാക്കാം എന്നെല്ലാം കുട്ടികളെ മനസ്സിലാക്കാൻ സെമിനാർ കൊണ്ട് കഴിഞ്ഞു. ഒരു അപകടമുണ്ടായാൽ അതിനെ നേരിടുന്ന വിധവും ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ വൈദ്യുതി സുരക്ഷയ്ക്കായി സംഘടിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചത്.
ഈ കാണാത്ത ഒരു സാധനത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതില്ലാതെ ഒന്നും നമുക്ക് പറ്റത്തുമില്ല. അപ്പൊ നമ്മൾ എങ്ങനെയത് യൂസ് ചെയ്യുന്നത്? എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്ക്? നമുക്കതില്ലാതെ പറ്റത്തുമില്ല. എന്താണെന്ന് നമുക്കൊട്ട് അറിയത്തുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ശരിക്കും കരുതലോടുകൂടി വേണം അത് ഉപയോഗിക്കാൻ.
നമുക്കും എല്ലാം വളരെ സുരക്ഷിതമായി നമ്മുടെ ഈ നാട്ടിൽ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. അതിനാവശ്യത്തിനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ കർശനമായി പാലിക്കുകയും സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണം.
കട്ടപ്പന അസിസ്റ്റന്റ് എഞ്ചിനീയർ അനു തോമസ് ക്ലാസുകൾ നയിച്ചു. കാഞ്ചിയാർ സബ് എഞ്ചിനീയർ പ്രദീപ് ശ്രീധരൻ, ഉദ്യോഗസ്ഥരായ ബി ബിജു, ഷൈജിൻ ചാക്കോ എന്നിവർ സംസാരിച്ചു. ഒരു മണിക്കൂർ നീണ്ട ക്ലാസ് കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമായി. Idukki vision news, Kanchiyar.